ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന മഹാവിഷം വമിക്കുന്ന ഒരു ഭയങ്കരാസ്ത്രമാണ് നാഗാസ്ത്രം. രാവണപുത്രനായ ഇന്ദ്രജിത്തിനും മഹാഭാരതത്തിലെ പ്രശസ്തനായ കർണനും ഈ അസ്ത്രമുണ്ടായിരുന്നു. ഇന്ദ്രജിത്തിന്റെ അസ്ത്രത്തിൽ വാസുകിയായിരുന്നു ഉണ്ടായിരുന്നത്. കർണന്റെ പക്കലുള്ള അസ്ത്രത്തിലാവട്ടെ നാഗരാജാവായ തക്ഷകപുത്രനായ അശ്വസേനനായിരുന്നു. ഈ നാഗം അർജുനനാൽ വധിക്കപ്പെട്ടു. ഇതിന്റെ ഉത്ഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒരിക്കൽ നാഗനെന്നൊരസുരൻ സജ്ജനങ്ങളെ വളരെയേറെ ദ്രോഹിച്ചിരുന്നു. ആ അസുരനെ നിഗ്രഹിക്കാൻ ഒരു മാർഗവുമില്ലാതായ ബ്രഹ്മാവ് അഥർവണ മന്ത്രങ്ങളാൽ വലിയൊരു ആഭിചാരം നടത്തി. അപ്പോൾ ഹോമകുണ്ഡത്തിൽ നിന്നും സർപ്പാകൃതിയിൽ ഒരു മഹാഭൂതമായി വന്നു. ആ നാഗഭൂതത്തോട് ക്ഷണത്തിൽ നാഗാസുരനെ നിഗ്രഹിക്കുവാൻ ബ്രഹ്മാവ് നിർദ്ദേശിച്ചു. ബ്രഹ്മനിർദ്ദേശമനുസരിച്ച് നാഗഭൂതം നാഗാസുരന്റെ രാജ്യത്തെത്തി അവനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. യുദ്ധം കാണുന്നതിനായി ത്രിമൂർത്തികൾ നാഗഭൂതത്തെ അനുഗമിച്ചിരുന്നു. നാഗന്റെ സൈനികരെല്ലാം നാഗഭൂതം വിഴുങ്ങി. തുടർന്ന് നാഗന്റെ മന്ത്രിയും കൂടുതൽ സൈന്യങ്ങളും എത്തിയെങ്കിലും നാഗഭൂതം അവരെയും വിഴുങ്ങി. തുടർന്ന് നാഗാസുരന്റെ ഊഴമായി. നാഗാസുരനും നാഗഭൂതവും തമ്മിൽ ഉഗ്രയുദ്ധമുണ്ടായി. അനേക വർഷക്കാലം സമനിലയിൽ യുദ്ധം തുടർന്നതിനു ശേഷം നാഗാസുരൻ ക്ഷീണിച്ച് അവശനായി തീർന്നു. അപ്പോൾ നാഗഭൂതം അവനോട് ധാർമ്മികനായി ജീവിക്കുമെങ്കിൽ വെറുതെ വിടാമെന്ന് പറഞ്ഞു. നാഗാസുരൻ അത് തിരസ്കരിച്ചു.